അടിക്കുന്നല്ലേ നീ ആരാ? ടിക്കറ്റിലാ കാണിച്ചത്, ടിക്കറ്റിലാ കാണിച്ചത്. എന്താ അടിക്കൂന്ന് പറഞ്ഞ? അടിക്കാണ്ട് അടിക്കണ നീ അടിക്കുന്ന, നീ അടിക്കുന്ന, നീ അടിക്കണമെന്ന്. നീ ഇപ്പൊ എന്താ ക്യാമറ ഒക്കെ മിണ്ടല്ലേ? നീ നീ വല്ല അസുഖം ഉണ്ടാ? മര്യാദ സംസാരിക്ക് നീ. നീ മര്യാദ സംസാരിക്ക്, മര്യാദ സംസാരിക്ക്. നീ ജോലിക്കാരനല്ലേ? അപ്പൊ മര്യാദ ഇല്ല പോനെ, മര്യാദ ഇല്ല പോനെ. ടിക്കറ്റാ കാണിച്ചത്.
ആലുവീന്ന് കയറിയ പരപ്പനങ്ങാടി ലോക്കൽ ടിക്കറ്റ് എന്തിനാ റിസർവേഷനിൽ ചോദിച്ചാൽ?
എനിക്കറിയില്ല, ഞാൻ അവിടെ ഇരുന്നു.
ചോദിക്കാതിരിക്കും.
അല്ല, എനിക്കറിയില്ല. ഞാൻ ദേ തൃശ്ശൂര്, ഞാൻ ഷൊർണൂർ ഇരിക്കുന്ന ആളാ. ഇല്ലെങ്കിൽ പറയണം എൻ്റെ അടുത്ത്.
അറിയാത്ത കാര്യങ്ങൾ.
അതാ പറഞ്ഞ, അത് പറയണം, അത് പറയണമെന്നേ. അതിനിങ്ങനെ വയലന്റ് ആവേണ്ട കാര്യമില്ല, വയലന്റ് ആവേണ്ട കാര്യമില്ല. മര്യാദ സംസാരിച്ചാൽ മതി, മര്യാദ സംസാരിച്ചാൽ മതി. മര്യാദക്കെല്ലാം സംസാരിച്ച് അടിക്കൂന്ന് പറഞ്ഞാ നീ കൈ ഓങ്ങിയ? നീ കൈ ഓങ്ങിയാ? ഇല്ല.
ഇല്ല, ഞാൻ ടിക്കറ്റ്.
എനിക്കൊരു അച്ഛനുള്ളൂ. ഞാൻ ഓങ്ങി ഓങ്ങി എന്ന് പറയും. നീ ഓങ്ങിയിട്ട് നീ ഓങ്ങിയില്ല എന്ന് പറഞ്ഞു. അതാണ് എൻ്റെ അന്തസ്സ്, നിന്റെ അന്തസ്സും. മനസ്സിലായില്ലേ പറഞ്ഞത്? ഞാൻ ഈ പറയുമ്പോ നീ കൈ ഓങ്ങി നിന്റെ തന്തയ്ക്കാൻ വിളിച്ചാൽ നീ കൃത്യമായിട്ട് അറിയാം, ശരിയല്ല? അല്ല, ഞാൻ പറയുന്നത് നീ കൈ ഓങ്ങിയിട്ടുണ്ടെങ്കിൽ, ഓങ്ങിയിട്ട് ഓങ്ങിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു ഒരു തന്തയ്ക്കാണ് നല്ല പാടുള്ളൂ. ഈ പുള്ളി കേട്ടാണ് നീ കൈ ഓങ്ങിയത്, കണ്ടതുമാണ്. പുള്ളി ചോദിക്കുന്നത് നിന്റെ അടുത്ത് നീ ചെയ്ത പറ്റില്ല. മനസ്സിലല്ലേ പറഞ്ഞത്? മര്യാദക്കണി മര്യാദ സംസാരിക്കുക, മനസ്സിലല്ലേ? ഈ യൂണിഫോം തന്നത് ഞങ്ങളുടെ നികുതി പണം കൊണ്ടാണ് നീ ശമ്പളം തന്നത്. ആ മര്യാദ നീ കാണിക്കുക. നീ ലോക്കൽ ബസ്സിലെ കണ്ടക്ടർ അല്ല, മനസ്സിലായില്ല? ആ മര്യാദ നീ കാണിച്ചാൽ മതി. ആൾക്കാരെല്ലാവരും നീ പറയും പോലെ പേടിക്കൂല, മനസ്സിലായി പറഞ്ഞത്? പറയാൻ അറിയുന്ന ആൾക്കാരുണ്ട്, പറയും പോലെ പറയും, മനസ്സിലായില്ല? അന്തസ്സായിട്ട് കേൾക്കാനും പറ്റണം. ഇവിടെ ഞാൻ ഇവിടെ ഷൊർണൂർ ആലുവയിൽ കയറി പരപ്പനങ്ങാടി എത്തി, അല്ല ഇവിടെ ഷൊർണൂരെത്തി. എൻ്റെ അടുത്തൊരു TT വന്നിട്ടില്ല, എനിക്കറിയില്ല. ഇവിടെ അവിടെ എൻ്റെ അടുത്തൊരു കോട്ടം കൂടെ വന്ന് ഞാൻ പറഞ്ഞ അവിടെ നിന്നിരുന്നു. ഇല്ലെങ്കിൽ പറയണം, മനസ്സിലായി പറഞ്ഞ? ടിക്കറ്റ് കാണിച്ചപ്പോൾ അന്തസ്സായിട്ട് കാണിക്കുകയും ചെയ്തു.
എവിടെ കാണിച്ചു?
ഞാൻ എടുത്ത് കാണിച്ചുല്ലോ, ഞാൻ എടുത്ത് കാണിച്ചു. നീ വയലിലാവണെന്തിനാ? ആ.